നമസ്കാരം. പടപേടിച്ച് പന്തളത്തി എന്നപ്പോൾ പന്തംകൊളുത്തി പട എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. പറഞ്ഞു വരുന്നത് TM പ്രതാപനെയും K മുരളീധരനെയും ഷാഫി പറമ്പിലിനെയും ഒക്കെ പറ്റിയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ ഇപ്പോൾ വരുമ്പോൾ തൃശ്ശൂരിൽ TM Prathapan മത്സരിച്ചേക്കില്ല എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അവിടെ മുരളീധരനാണത്രേ മത്സരിക്കുന്നത്. എന്നാലും TM പ്രതാപൻ്റെ ഒരു അവസ്ഥ ഇപ്പൊ സ്ഥാനാർത്ഥിയാക്കുമെന്ന് പറഞ്ഞ് ഏത് മോഹിപ്പിച്ച് അവസാനം TM Prathapan ചുമരെഴുത്തും തുടങ്ങി. ഞാൻ തന്നെയല്ലേ സ്ഥാനാർത്ഥി എന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കാതെ പലപ്പോഴും TM Prathapan ചോദിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോഴും സതീശൻ പറഞ്ഞു, സിറ്റിംഗ് MP മാരും മാറുന്നില്ല, അവിടെ തന്നെ നിന്നവർ മത്സരിക്കും എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ സതീശനും സുധാകരനും ഒക്കെ പറഞ്ഞല്ലേ ഞാൻ തന്നെ സ്ഥാനാർത്ഥി, എന്നാൽ പിന്നെ ഒരു 300 കിലോമീറ്റർ ഒക്കെ നടന്നു കളയാമെന്ന് വിചാരിച്ച് TM Prathapan ഒരു 300 കിലോമീറ്റർ ഒരു പദയാത്രയും നടത്തി. എന്നാൽ ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് പ്രചരണ പരിപാടിയൊക്കെ തുടങ്ങാം എന്ന് വിചാരിച്ച് പ്രചാരണ പരിപാടിയും തുടങ്ങി. അങ്ങനെ അണ്ണൻ എങ്ങനെ അവിടുത്തെ ഏത് ലോക്സഭാ സ്ഥാനാർത്ഥിയായിരിക്കും എന്ന് വിചാരിച്ച് ഇങ്ങനെ വിലസി നടക്കുന്ന സമയത്താണ് ഇതിപ്പോൾ ഒരു വാർത്ത പുറത്തു വരുന്നത്. അതായത് TM Prathapan മത്സരിച്ചേക്കില്ല, മോൻ ഞെട്ടരുത്, വലിയൊരു സസ്പെൻസാണ് ഇവിടെ മത്സരിക്കാൻ പോകുന്നത് K മുരളീധരനാണെന്ന്. അതുകൊണ്ട് K മുരളീധരന് വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി TM Prathapan ഇറങ്ങണമെന്ന്. ഇന്നലെ വരെ കളിച്ച നാടകമൊക്കെ മാറി ഇപ്പോൾ ഒടുക്കത്തെ അഭിനയമായിട്ട് നമ്മുടെ TM Prathapan രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇക്കുറി സംസ്ഥാന മികച്ച നടനുള്ള അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ TM Prathapan നിങ്ങളെയൊക്കെ വെട്ടും, അമ്മാതിരി അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. TM Prathapan പറയാണ്, കോൺഗ്രസ് എൻ്റെ അടുത്ത് അങ്ങനെ പറയുമ്പോൾ, എൻ്റെ പാർട്ടി എന്നോട് അങ്ങനെ പറയുമ്പോൾ, പാർട്ടിയാണ് എനിക്കെല്ലാം, എങ്ങനെ ഞാനത് ഇങ്ങനെ കേൾക്കാതിരിക്കും, അതുകൊണ്ട് മുരളിയേട്ടൻ ജയിക്കും. ദേ മുരളിയേട്ടന് വേണ്ടി ഞാനിപ്പോൾ അത് ചുമരെഴുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഒട്ടും സങ്കടമില്ല കേട്ടോ, ഞാനെന്തായാലും മുരളിയേട്ടനെ ജയിപ്പിക്കും. അതെ, ശരിക്കും TN Prathapan മുരളിയേട്ടനെ ജയിപ്പിക്കും. TN Prathapan എന്തുകൊണ്ടാണ് അവിടെ മത്സരിക്കേണ്ട എന്ന ഒരു തീരുമാനത്തിൽ കോൺഗ്രസ് എത്തിയതെന്ന് പരിശോധിച്ച് നോക്കിയാൽ കനകോലുവിൻ്റെ റിപ്പോർട്ടിൽ ചില MP മാർ ആ സിറ്റിംഗ് സീറ്റിൽ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ എട്ട് തലേ പൊട്ടുമെന്ന് ഉള്ളൊരു റിപ്പോർട്ട് അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. ആ റിപ്പോർട്ടിൽ നമ്മുടെ TM പ്രതാപനുമുണ്ട്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഏത് TM Prathapan നല്ല മാക്സിമം തൃശ്ശൂരുകാരെ വെറുപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടൊരു ചെറിയൊരു പ്രതീക്ഷയിലാണ് മുരളീധരൻ അവിടെ കൊണ്ടുപോയി ഇറക്കുന്നത്. സുനിൽകുമാറിന് പകരമാകില്ല എന്ന് കോൺഗ്രസിന് തന്നെ നന്നായിട്ടറിയാം. സുനിൽകുമാർ സ്ഥാനാർത്ഥിയാണെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ തൃശ്ശൂരുകാർ നെഞ്ചോട് ചേർത്തു സുനിൽകുമാറിനെ. VS Sunilkumar ആയിരിക്കും അവിടെ നിന്ന് ജയിച്ച ലോകസഭയിലേക്ക് പോവുകയെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. എന്നാലും മുരളീധരന് തൃശ്ശൂർ കൊണ്ടുപോയിട്ട് തോപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി ഇട്ട് കൊടുക്കരുതായിരുന്നു ഈ സതീശനും സുധാകരനുമൊക്കെ. ഇനി തൃശ്ശൂരിൽ നടക്കാൻ പോകുന്ന രസകരമായിട്ടുള്ള സംഭവം വേറൊന്നുമല്ല കേട്ടോ. അതായത് മുരളിയെ തോപ്പിക്കാൻ ആരാണ് ഇറങ്ങുന്നത്? നമ്മുടെ ന്യൂ സംഗിടി പത്മജ വേണുഗോപാലാണ്, കരുണാകരന്റെ മകൾ. ഏത് നമ്മുടെ മുരളിയുടെ സ്വന്തം പെറ്റ്.
അതായത് ഇനി പത്മജ വേണുഗോപാൽ മുരളീധരൻ അടക്കമുള്ള ആളുകൾക്കെതിരെ അടിക്കാൻ പോകുന്ന ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടുണ്ട്. ആ വെടിക്കെട്ടിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. ഒപ്പം സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പത്മജ ഇറങ്ങുകയാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപിക്ക് എതിർ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന പത്മജ ഇപ്പോൾ സംഘി കുപ്പായമിട്ട് സംഘിണിയായി വരുമ്പോൾ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചോദിക്കും. അന്ന് സംഘികൾക്കെതിരെ പറഞ്ഞതൊക്കെ ഇന്ന് മാറ്റി തിരുത്തി മോദി ഭക്തിയോടെ മോദി ഗ്യാരണ്ടി പറഞ്ഞ് നടക്കുന്ന പത്മജ വേണുഗോപാലിനെ, ഏത് മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ മകളെ നമുക്ക് തൃശ്ശൂരിൽ കാണാൻ സാധിക്കും. എന്തൊക്കെ നാടകങ്ങൾ കളിച്ചാലും ഇപ്പൊ പൊതുവെ ഒരു സംസാരമുണ്ടല്ലോ, UDFന് വോട്ട് ചെയ്യുന്നതും നമ്മുടെ BJPക്ക് വോട്ട് ചെയ്യുന്നതും ഒരുപോലെയാണെന്ന്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഏത് പാർട്ടിയെ ജയിപ്പിച്ച് വിടണമെന്നൊക്കെ നല്ല ധാരണ ഇപ്പോൾ തന്നെയുണ്ട്. ഇനിയിപ്പോൾ ഈ UDFിൽ നിന്ന് ജയിക്കുന്ന MP മാർ BJPയിലേക്ക് പോകില്ല എന്നതിന് എന്താണ് ഉറപ്പുള്ളത് എന്ന് ചോദിച്ചാൽ ഒരു ഉറപ്പുമില്ല. ദേ കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കി മാറ്റിയ കരുണാകരന്റെ മകൾ വരെ ഈ പാർട്ടിയെ ചവിട്ടി തവിട് പൊടിയാക്കിയത് BJPയിലേക്ക് പോയി. ഇനിയിപ്പോൾ BJPയിൽ നിന്ന് കോൺഗ്രസിനെ ചാമ്പലാക്കുന്നതിനുള്ള തന്ത്രങ്ങളൊക്കെ മെനഞ്ഞ് പണി തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇനിയിപ്പോൾ മറ്റാരെങ്കിലുമൊക്കെ പോകുമെന്ന് പറഞ്ഞാലൊന്നും ഞെട്ടാനില്ല. പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇക്കുറി കേരളത്തിൽ നിന്ന് 2 MP മാർ ഉണ്ടാകുമെന്ന് എന്തായാലും നരേന്ദ്രമോദി വെറുതെ ഒന്നും പറഞ്ഞതല്ല. ഈ BJPയുടെ പാനലിൽ നിൽക്കുന്ന NDA സ്ഥാനാർത്ഥികൾ ആരും തന്നെ മത്സരിച്ച് ജയിക്കില്ല എന്ന് നന്നായി നരേന്ദ്രമോദിക്കറിയാം. നോട്ടം ഈ UDFിൽ നിന്ന് ജയിക്കുന്ന ഏതോ 2 MP മാരെയാണ്. ഏതോ 2 MP മാരോട് നേരത്തെയൊക്കെ പറഞ്ഞ് എന്തെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വിരുന്ന് കൂടാൻ പോയവരും ചായ കുടിച്ചവരും ഒക്കെ ഉണ്ടല്ലോ ലിസ്റ്റിൽ. എന്തായാലും ഈ ശൈലജ ടീച്ചറിന്റെ മുമ്പിൽ മുരളീധരനെ ഇട്ട് കൊടുത്തിട്ട് അവസാനം മുരളി അവിടെ നിന്ന് വലിച്ച് തൃശ്ശൂരിലേക്കിട്ട കോൺഗ്രസിനെ സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്തായാലും വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് K Muraleedharan ഓടിയ പോലൊരു ഓട്ടം ഈ ഇടക്കാലത്തൊന്നും ആരും കണ്ടു കാണില്ല. അതായത് ഞാൻ വടകരയിലെ നിൽക്കൂ, ഞാൻ ശൈലജ ടീച്ചറിന്റെ പറ്റിയ എതിരാളിയാണെന്നൊക്കെ പറഞ്ഞിരുന്ന മനുഷ്യനാണ്. ഇപ്പൊ ദേ തൃശ്ശൂരാണ് ഇനി മത്സരിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഓടിച്ചാടി അങ്ങോട്ട് പോയി കിടന്നു, ആകെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ശൈലജ ടീച്ചറിന് വേണ്ടി ശൈലജ ടീച്ചറിന്റെ മുമ്പിലേക്ക് പടവെട്ടാൻ ആരെയാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് എല്ലാവരും ആലോചിക്കുന്നുണ്ടാവും. വേറെ ആരെയല്ല, നമ്മുടെ പാലക്കാടിലെ ഷോഫി ഖാനെയാണ്. ഈ ഷാഫി പറമ്പിലിനോട് അവിടെ പോയി മത്സരിച്ചോളാൻ പറഞ്ഞപ്പോൾ തന്നെ ഷാഫിക്ക് കാര്യം മനസ്സിലായി, നമ്മുടെ ബിരുദന്മാരെ എനിക്കിട്ടുള്ള പണിയാണല്ലേ എന്ന്, ഞാൻ പാലക്കാട് വിട്ട് പോവില്ല എന്ന് പറഞ്ഞൊരു പ്രത്യേക രീതിയിലുള്ള മോങ്ങലാണ്. വലിയ നിലപാടിന്റെ രാജകുമാരനാണ്, എനിക്ക് ആരെയും പേടിയില്ല, ഞാൻ ആരുടെ ഒപ്പം യുദ്ധം ചെയ്ത് നിൽക്കുമെന്നൊക്കെ പറഞ്ഞു നടന്ന മൊയന്താണ്. ഇപ്പൊ പറയാണ് എന്നെ അങ്ങ് കൊണ്ടുപോവല്ലേ, വടകരയിലേക്ക് പോകല്ലേ, എനിക്ക് ശൈലജ ടീച്ചറിനെ പേടിയാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഷാഫി പറമ്പിൽ കുണുവാവ മോങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊഴുക്കുമ്പോൾ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാവും കാണാൻ സാധ്യത.
സതീശനും സുധാകരനും ഇന്ന് ഡൽഹി പോയിട്ടുണ്ട്, പേടിക്കേണ്ട, BJPയിൽ ചേരാൻ പോയേക്കണൊന്നുമല്ല. ഇപ്പോൾ സത്യത്തിൽ ഇവിടുത്തെ നേതാക്കന്മാർ, കോൺഗ്രസ് നേതാക്കൾ അങ്ങ് തലസ്ഥാന നഗരിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെയും സംശയം നദ്ദേനെ കാണാൻ പോയേക്കണെയാണ്, ഇപ്പോൾ ഒരു BJP ചേരാൻ പോകുന്നതാണെന്നൊക്കെയാണ്. അപ്പൊ ഈ സതീശനെ സംബന്ധിച്ച കാര്യം, സതീശൻ ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ കേന്ദ്രമന്ത്രിയെ പുകഴ്ത്തി, കേന്ദ്രത്തെയൊക്കെ പുകഴ്ത്തി മോദി ഗ്യാരണ്ടിയെ പറ്റിയൊക്കെ വാചാലനാകാറുണ്ട്. മാത്രമല്ല നമ്മുടെ സുധാകരേട്ടൻ RSSന്റെ ശാഖയ്ക്ക് ഈ കാവൽ നിന്ന കഥയൊക്കെ പറയാറുണ്ട്. എന്ന് വെച്ച് നമ്മളത് ഇന്ന് തന്നെ പോയി ചേരുന്നൊന്നും പറയരുത്, അത് മോശമാണ്. പണ്ടൊക്കെ നമ്മുടെ കോൺഗ്രസ് നേതാക്കളൊക്കെ അങ്ങ് ഡൽഹിയിലേക്ക് പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ സോണിയാഗാന്ധിനെ കാണാൻ, അല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധിനെ കാണാനൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഡൽഹിയിലേക്ക് പോകണമെന്ന് കേൾക്കുമ്പോൾ പേടിയാണ്. നദ്ദേനെ കാണാനും അമിത്ഷാനെ കാണാനും ഒക്കെ ആയിരിക്കും പോകുന്നത്. പിന്നെ അവസാനം നമ്മൾ കാണുന്നത് ഏത് മെമ്പർഷിപ്പും പിടിച്ചിരിക്കുന്ന ഇങ്ങനെ ഒരു ഫോട്ടോയാണ്. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താണ് ഇവർ BJPയിലേക്ക് പോകില്ല എന്ന ഉറപ്പെന്ന് ചോദിച്ചാൽ ഒരു ഉറപ്പുമില്ല, സത്യം പറയാട്ടോ. അതായത് അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് പുറത്തായിരുന്നു നേരത്തെ ഈ കോൺഗ്രസ് നേതാക്കൾ കൂട്ടമായിട്ട് BJPയിലേക്ക് പോകുന്ന കാഴ്ച കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ആ കൊടുങ്കാറ്റ് കേരളത്തിലേക്ക് വീശി തുടങ്ങി. ഞങ്ങളെന്താ വിളിക്കാത്ത, വിളിക്ക് പ്ലീസ് എന്ന് പറഞ്ഞ് നിൽക്കുകയാണെന്ന് തോന്നുന്നു നേതാക്കളൊക്കെ. വിളിക്കേണ്ട താമസം എല്ലാവരും നല്ല സംഖ്യക്കുട്ടന്മാരായി പോകുന്ന കാഴ്ചയും കാണാം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയെ ഏത് മുഖേനയും തോൽപ്പിക്കുക എന്നുള്ളതാണ് UDFന്റെയും അതുപോലെ തന്നെ NDAയുടെയും അജണ്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും പറയുന്നത് ഒരേ കാര്യമായിട്ട് തോന്നുമെങ്കിലും രണ്ടും രണ്ട് പാർട്ടികളാണ്. അത് ആരും മറക്കരുത് കേട്ടോ, മാറിപ്പോകരുത്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനിയിപ്പോ ഭാവിയിൽ ഏത് ഈ നേതാക്കന്മാരൊക്കെ പോയി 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 നമുക്ക് കാണാൻ നേരത്തെ തിരിച്ചറിയാൻ പറ്റാത്ത ലെവലൊക്കെ വന്നേക്കാം. അപ്പോഴുള്ള കാര്യമല്ലേ, അപ്പോൾ നമുക്കത് ചർച്ച ചെയ്യാം. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഴയതുപോലുള്ള രാഹുൽ തരംഗമൊന്നുമില്ല. മാത്രമല്ല ഇവിടുന്ന് പോയ 18 വാഴകളും അവിടെ പോയിട്ട് വായിൽ പഴം തിരികിരിക്കുന്ന രീതിയിലാണ് ഇരുന്നതെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ചില ആളുകൾക്കൊക്കെ നാടൻ പാട്ടൊക്കെ പാടി ജീവിക്കാൻ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല, അവരൊക്കെ ആ രീതിയിൽ ജീവിച്ചങ്ങ് പോകും. അല്ലാത്തവരുടെയൊക്കെ കാര്യം ആലോചിക്കുമ്പോഴാണ് പേടിക്കണ്ട. BJP ഇതാ ഇങ്ങനെ വാതിൽ തുറന്നിട്ടിട്ടുണ്ട്, വേണ്ടവർക്കൊക്കെ കയറി വരാം, അല്ലാത്തവർക്കൊക്കെ പോകാം എന്ന രീതിയിലാണ് ഇരിക്കുന്നത്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ ഏതൊക്കെ ടീമുകൾ BJPക്കൊപ്പം പോകും, ഏത് വേറെ പാർട്ടിയിലൊക്കെ നിന്ന് ജയിച്ച് ഇപ്പോൾ ലോക്സഭയിലേക്ക് പോകുന്നവർ BJPക്ക് പിന്തുണയൊക്കെ അർപ്പിച്ച് പോകുന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഗാന്ധിയെ കൊന്നവർക്ക് രാജ്യം എഴുതി കൊടുത്തവരും ഗാന്ധിയെ കൊന്നവർ രാജ്യം ഭരിക്കുന്നതും രണ്ടും രണ്ടല്ല, ഒന്നാണ്. അതുകൊണ്ട് തന്നെ അത്തരം വർഗീയ ശക്തികളുടെ കയ്യിൽ നിന്ന് ഈ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് LDF സ്ഥാനാർത്ഥികൾ. വർഗീയ ശക്തികളുടെ കയ്യിൽ നിന്ന് നമ്മുടെ ഇന്ത്യ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ജനാധിപത്യ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി, അടിമത്ത വ്യവസ്ഥകളിൽ നിന്ന് ഈ ജനതയെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് LDF സ്ഥാനാർത്ഥികൾ കളത്തിൽ പോരാടാനിറങ്ങുന്നത്. അവർക്ക് മുമ്പിൽ ജനങ്ങൾ മാത്രമേയുള്ളൂ. ജനങ്ങൾ അതുകൊണ്ട് തന്നെ LDF സ്ഥാനാർത്ഥികൾക്കൊപ്പം ചേരുകയാണ്. UDFും BJPയും ഒരേ മനസ്സായി പ്രവർത്തിക്കുമ്പോൾ UDFുകാർ മൂത്തു കഴിയുമ്പോൾ സംഖ്യയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് UDF ഭാവിയിൽ BJP ആയി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇത്തരം വർഗീയ ശക്തികൾക്ക് ചൂട്ടുപിടിക്കുന്നവരെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.